മുസ്ലിം ലീഗിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പുതിയ കാലത്ത് ഒരു ഓൺലൈൻ മാഗസിൻ പച്ച വെബ്സീൻ ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ ലോഗോ പ്രകാശനകർമ്മം നിർവഹിച്ചിരുന്നു. അതിൻ്റെ പ്രഥമ ലക്കമാണ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പ്രകാശനം ചെയ്തത്. ഇത് ഓൺലൈനിൽ മുസ്ലിം ലീഗിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ചരിത്രം പുതിയ തലമുറയെ പരിചയപ്പെടുത്താനും ഒപ്പം കാലികമായ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത്. നമ്മുടെ നേരത്തെ മുസ്ലിം യൂത്ത് ലീഗ് മുഖപത്രമായിരുന്ന തൂലികയുടെ ഒരു അഭാവം ഇന്ന് നിലവിലുണ്ട്. അത് ഒരളവോളം പരിഹരിക്കുക കൂടി ഇതിൻ്റെ ഉദ്ദേശമാണ്. മുസ്ലിം ലീഗിൻ്റെ ചരിത്രം സമാഹരിക്കുന്ന ഒരു dawnpedia എന്ന ഒരു പോർട്ടൽ കൂടി ഇതിൻ്റെ അനുബന്ധമായി ആരംഭിച്ചിട്ടുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അതിൻ്റെ ലോഗോ പ്രകാശനം നിർവഹിച്ചത്. വിക്കിപീഡിയയിൽ അന്വേഷിക്കുന്ന പോലെ നമുക്ക് dawnpedia വഴി മുസ്ലിം ലീഗിൻ്റെ നിലവിലുള്ള കാര്യങ്ങളും പഴയകാല ചരിത്രവും അതിൽ സമാഹരിച്ച് പുതിയ തലമുറക്ക് പ്രസ്തുത പോർട്ടൽ വഴി ലഭ്യമാക്കുന്ന റിസർച്ച്, മുസ്ലിം ലീഗിനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന, മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ച്, മൈനോറിറ്റി പൊളിറ്റിക്സിനെ കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് ആശ്രയിക്കാവുന്ന ഒരു പോർട്ടൽ എന്ന നിലയിലാണ് dawnpedia ഇതിൻ്റെ അനുബന്ധമായി ആരംഭിക്കുന്നത്. വളരെ സന്തോഷം സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇത് പ്രകാശന കർമ്മം നിർവഹിച്ചതിൽ. പ്രിയപ്പെട്ട എൻ കെ അഫ്സൽ റഹ്മാൻ, ഇർഷാദ് മുണ്ടക്കുളം, ജബ്ബാർ, ആരിഫ് തുടങ്ങിയവരാണ് ഇതിൻ്റെ പിന്നണിയിലുള്ളത്. മുസ്തഫ മച്ചിലടക്കം അടക്കം എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രകാശന കർമ്മം നിർവഹിച്ച് ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങൾ സംസാരിക്കും.
അസ്സലാമു അലൈക്കും. ഇവിടെ ബഹുമാനപ്പെട്ട ടി പി എം ബഷീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയവും ന്യൂനപക്ഷ രാഷ്ട്രീയവും ഈ ആധുനിക കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അത് വളരെ ഗൗരവമായി പഠിക്കുകയും അത് ഗവേഷണയും ഗവേഷണം ചെയ്യപ്പെടുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ ഈ ഒരു പച്ച വെബ്സൈറ്റ് എന്ന മാഗസിൻ, അത് ഓൺലൈൻ വഴി നമുക്കൊരുപാട് ദൈക്ഷിണിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ പങ്കാളികളാക്കിക്കൊണ്ട് അവരുടെയൊക്കെ സൃഷ്ടികൾ ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ആധുനിക കാലഘട്ട കാലഘട്ടത്തിൽ ഒരുപാട് വിവാദങ്ങളും അതുപോലെ ഒരുപാട് ചലഞ്ചുകളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ദേശീയ രാഷ്ട്രീയവും അതുപോലെ കേരള രാഷ്ട്രീയമൊക്കെ ഇന്ന് ഏറെ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനും അതിൻ്റേതായ നിലപാട് പറയേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഇവിടെ ഈ ഒരു മാഗസിനിലൂടെ നിർവഹിക്കപ്പെടുന്നത്. അതിനുവേണ്ടി മുന്നോട്ട് വന്ന നമ്മുടെ സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ടി പി എം ബഷീർ സാഹിബ് അടക്കമുള്ള ഫസൽ റഹ്മാനും ഇർഷാദ് അടക്കമുള്ള നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ മുൻകൈയെടുത്തുകൊണ്ട് ചെയ്യുന്ന ഈ പ്രവർത്തനം അതൊരു മാതൃകയാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ വിക്കിപീഡിയ പോലുള്ള ഡോൺ dawnpedia നമ്മുടെ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ ചരിത്രവും അതുപോലെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡോൺ പീഡിയയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
dawnpedia.
ഇതൊന്ന് ഇവിടെ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യമുണ്ട്. ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഈ സംരംഭത്തിൽ സാധിക്കട്ടെ. എല്ലാ ഭാവുകങ്ങളും ഈ ഒരു സംരംഭത്തിൽ നേരും. അസ്സലാമു അലൈക്കും.